മണ്ടരങ്ങിയമ്മ കീഴിലും മണ്ടരങ്ങിയമ്മ കീഴിലും മണ്ണം വന്നോക്കുമ്പോൾ കീഴിലും മണ്ണോ വന്നോക്കുമ്പോൾ വയലത്തുള്ള ജനങ്ങളാണ് പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ, പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം പോടും ജന.
ചെറുവയൽ രാമേട്ടൻ കേരളത്തിനെന്നല്ല, ഇന്ത്യയെന്നല്ല, ഏതാണ്ട് ഒട്ടുമിക്ക രാജ്യങ്ങളിലും വളരെ പരിചിതമായൊരു പേരാണ്. വയനാട്ടിലെ ആദിവാസി ഗോത്രവർഗ മേഖലയിൽ വേറിട്ട മണ്ണിൻ്റെ മണമുള്ള, മണ്ണിൻ്റെ മനോഹാരിതയുള്ള ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ്റെ ഭാവവും ആ ചിത്രങ്ങളുമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും വൈറലായി. അത് വൈറലാകാൻ കാരണം മറ്റൊന്നുമല്ല, രാജീവ് ഗാന്ധിയുടെ മക്കൾ, രാജീവിൻ്റെയും സോണിയയുടെയും മക്കൾ, അത് രാഹുലാകട്ടെ പ്രിയങ്ക ആവട്ടെ, അവരിൽ കാണുന്നൊരു സവിശേഷമായ പ്രത്യേകത, മനുഷ്യരോട് സ്വാഭാവികതയിൽ ഇണങ്ങാൻ, അവരോട് ചേർന്ന് നിൽക്കാൻ, അഭിനയത്തിനപ്പുറത്ത് ഹൃദയം ചേർത്ത് വെക്കുന്ന മനോഹരമായൊരു ഭാവമുണ്ട്. അതവർ എല്ലാ സന്ദർഭങ്ങളിലും പ്രവർത്തിക്കാറുണ്ട്, എല്ലാ സന്ദർഭങ്ങളിലും അവർ കാണിക്കാറുമുണ്ട്. മറ്റു ചിലർ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച് കാണിക്കുന്ന കൃത്രിമത്വം ആ ഭാവങ്ങളിൽ ഉണ്ടാവാറില്ല. ഹത്രാസിലെ പുരയ്ക്കകത്ത് കയറി അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രിയങ്ക ഗാന്ധിയുണ്ട്. എൻ്റെ മനസ്സിലുണ്ട് ആ ചിത്രം. പിന്നെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വയലിൻ്റെ നടുവിലൂടെ അങ്ങനെ ചെരുപ്പില്ലാതെ നടന്ന് ഒരു സ്വാഭാവികമായ ഭംഗിയോടെ ഈ സമീപകാലത്ത് കണ്ട മനോഹരമായ ഹൃദയസ്പർശിയായ, ഹൃദയം നിറയുന്ന വളരെ സമ്പൽ സമൃദ്ധമായ ഒരു കാഴ്ചയും ദൃശ്യങ്ങളും, മറ്റെല്ലാം മാറ്റിവെക്കാം, ഹൃദയം ചേർത്ത് വെച്ചത് കാണാം എന്ന് പറഞ്ഞത് പഴയ ഡോക്ടർ ബി ഇക്ബാലാണ്. അത്ര മനോഹരമായിരുന്നു ആ ദൃശ്യങ്ങൾ. ഒരു മകൾ അച്ഛനോടെന്ന പോലെ എല്ലാം ചോദിച്ചും അറിഞ്ഞും കേട്ട ഭാവങ്ങൾ ചെറുവയൽ രാമേട്ടനും പങ്കുവച്ചു. ചെറുവയൽ രാമേട്ടൻ മടിയൊന്നുള്ള ആളല്ല. ആരോടും എന്തും പറയാനുള്ള സത്യസന്ധതയും നിർഭയത്വവും അക്ഷരാർത്ഥത്തിൽ മണ്ണിൻ്റെ മണവുമുള്ള ഒരാളാണ് അദ്ദേഹം.
ഇവിടെ ഒഴുകുന്ന വെള്ളം തോട്ടിൽ കൂടിയാണെങ്കിലും പുഴയിൽ കൂടിയാണെങ്കിലും എവിടെയാണെങ്കിലും നല്ല കണ്ണീര് പോലുള്ള വെള്ളമായിരുന്നു ഒഴുകിയത്. കാരണം എന്തുകൊണ്ടറിയോ? മണ്ണിളകിയിട്ടില്ല, മണ്ണിളക്കുന്നില്ല. അതേ സമയത്ത് അത് നാൽപ്പതിന് ശേഷം പതുക്കെ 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 അമ്പതിന് ശേഷം പതുക്കെ പതുക്കെ മണ്ണിളകി ഇളകി ഇളകി ഇപ്പം ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാല് മഴക്കാലം തുടങ്ങിയാൽ മഴ നിൽക്കുന്നത് വരെ മണ്ണൊഴുകി പോവുകയാണ്. എവിടത്തേക്ക്? കർണാടകയും തമിഴ്നാട്ടിൽ അല്ല കർണാടകത്തിലേക്ക്, നമ്മളെ ബീച്ചിനുള്ള അണക്കെട്ടിലേക്ക് അത് ചെന്ന് ചെല്ലുന്നത്. അവിടെ ബീച്ച് നമ്മളുടെ മാനന്തവാടിയും പിന്നെ അതുപോലെ തന്നെ പനമരം പുഴയുടെ രണ്ട് പുഴയും കൂടിയാണ് ബീച്ചിനുള്ള അണക്കെട്ട്. അതുപോലെ തന്നെ ബാവലി പുഴയും, ഈ പുഴയ്ക്കെല്ലാം കൂടിയിട്ടാണ് ബീച്ചിനുള്ള അണക്കെട്ട് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വെള്ളം മുഴുവൻ അവരവിടെ തടഞ്ഞു നിർത്തുന്നു. എന്നിട്ട് അവർ സുന്ദര സുന്ദരമായി കൃഷി ചെയ്യുന്നു. നമ്മുടെ ഇവിടെ നമ്മളെ ഗവൺമെന്റ് മുപ്പത് ടി എം സി വെള്ളം പോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ആര് പറയുന്നു? തമിഴ്നാടും കർണാടകവും പറയുന്നു. കേരളം മുപ്പത് ടി എം സി നമുക്ക് അവർക്ക് അവകാശപ്പെട്ടതെങ്കിലും അതവർ ഉപയോഗിക്കുന്നില്ല. ആ വെള്ളം നമുക്കൊരു അതിന് പകരം നിങ്ങൾക്ക് സാധനങ്ങൾ ഇറക്കി തരാന്നാ പറഞ്ഞ. പിന്നെ പുതിയ ഇനം നെല്ല് കണ്ടുപിടിക്കുന്നു, അതിനെ പൊക്കം കുറയ്ക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഏത് മഴയത്തും കാറ്റത്തും ആ സാധനം വീഴാതെ നിൽക്കുന്നു. അതിന് രാസവളം കണ്ടുപിടിച്ചു, കേടുവരുന്നതിന് കീടനാശിനി കണ്ടുപിടിച്ചു, അവര് ഇങ്ങനെ ചെയ്യുന്നു. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഇപ്പൊ എവിടെ എത്തിയെന്നുള്ളത് അവരെന്നെ പരിശോധിക്കട്ടെ, അല്ലെങ്കിൽ പൊതുജനം സമൂഹം പരിശോധിക്കട്ടെ. എന്നിട്ട് ഇപ്പൊ എന്താ പറയുന്നറിയോ? ഭക്ഷണശീലം മാറ്റണം, രോഗ അത് ഭക്ഷണശീലം കൊണ്ടാ രോഗം മാറുന്നു. ഞാനത് അവരോട് പറഞ്ഞു, അവരോട് നല്ല സമൂഹത്തോട് ഞാൻ പറയാണ്, ഭക്ഷണശീലം കൊണ്ടല്ല, ഭക്ഷണം ഇന്നൊരു വ്യവസായമായി മാറുകയും ഇന്ന് ഭക്ഷണം ഇന്ന് ഭക്ഷ്യധാന്യങ്ങളൊക്കെ വിഷം കലർന്ന് നിൽക്കുകയും ചെയ്യാണ്. മണ്ണ് വിഷം, വെള്ളം വിഷം, പിന്നെ നമ്മുടെ ധാന്യങ്ങളാണെങ്കിലും രാസവളവും കീടനാശിനിയും പിന്നെ വിഷത്തിൽ മുങ്ങി നിൽക്കുന്നില്ല. അത് കഴിച്ചാൽ പിന്നെ അവന് രോഗം ഉണ്ടാവില്ലേ? പിന്നെ അതിന് ഭക്ഷണം ശീലം മാറ്റണം എന്ന് പറഞ്ഞ് നടക്കും. ഭക്ഷണശീലം മാറ്റേണ്ടിയും വരുന്നുണ്ട്. കാരണം ഇന്ന് നമ്മൾ പഴയ രൂപത്തിലുള്ള ഭക്ഷണമല്ലെന്ന് പാകപ്പെടുത്തുന്നത് പലതരത്തിലുള്ള കളറുകൾ ചേർത്ത ഭക്ഷണം.
പ്രിയങ്ക വീട്ടിൽ ചിലവഴിച്ചതാണ്ട് മൂന്ന് മണിക്കൂറോളമാണ്. രാമേട്ടൻ അവിടെ എല്ലാ ആളുകളെയും വിളിച്ചിരുന്നു, ബന്ധുക്കളൊക്കെയും. സാധാരണ ഒരു രാഷ്ട്രീയ സന്ദർശനത്തിനപ്പുറത്തായിരുന്നു അതെന്ന് രാമേട്ടൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഹിന്ദിയിലാണ് പ്രിയങ്ക ചോദിച്ചത്, രാമേട്ടൻ മറുപടി പറഞ്ഞത് മലയാളത്തിലുമാണ്. പക്ഷേ അവർക്കിടയിൽ ഒരു ട്രാൻസ്ലേറ്റർ ആവശ്യമില്ലായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ മനസ്സിലാക്കുന്ന ഭാഷയും ഭാവവും ഒക്കെ ഈ ഭാഷയുടെ അന്തരം അതില്ലാതാക്കും. അവിടെ ശരിക്കും അത്തരമൊരാശയ സംവേദനമാണ് നടന്നത് എന്ന് പല ഒപ്പം നിന്ന മാധ്യമപ്രവർത്തകരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. പാട്ടും പാടിയത്രേ രാമേട്ടൻ. പണ്ട് എന്നോടും മനോഹരമായ പാട്ട് പാടിയിരുന്നു. എൻ്റെ ഹൃദയത്തിലുണ്ടതിപ്പോഴും.
തന്തിനം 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 ദാരോ തന്തിനം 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 ദാരോ തന്തിനം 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 ദാരോ തന്തിനം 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 ദാരോ. എല്ലാരും പാടത്ത് പോയടി പെണ്ണെ, നമ്മക്കും പാടത്ത് പോകേണ്ടേ. എല്ലാരും പാടത്ത് പോയടി ഏ നമ്മക്കും പാടത്ത് പോകേണ്ടേ. ഒന്നാം കണ്ടം ചവിട്ടിമെച്ചി, ഒന്നാം കണ്ടം ചവിട്ടിക്കൂട്ടി, ഒത്തിരി ഒത്തിരി വിത്തെറിഞ്ഞു, ഒത്തിരി ഒത്തിരി വിത്തെറിഞ്ഞു. എല്ലാരും പാടത്ത് പോയടി പെണ്ണെ, എല്ലാരും നമ്മക്കും പാടത്ത് പോകേണ്ടേ. എല്ലാരും പാടത്ത് പോയടി പെണ്ണെ, നമ്മക്കും പാടത്ത് പോകേണ്ടേ. എല്ലാരും ഞാറു പറിച്ചെടി പെണ്ണെ, നമ്മക്കും ഞാറു പറിക്കേണ്ടേ. എല്ലാരും ഞാറു പറിച്ചെടി പെണ്ണെ, ഞമ്മക്കും പറിക്കേണ്ടേ.
എല്ലാരും ഞാറു പറിച്ചടി പെണ്ണെ, നമ്മ
എല്ലാരും കണ്ടം ചവിട്ടിയടി പെണ്ണെ, നമ്മക്കും കണ്ടം ചവിട്ടേ, നമ്മക്കും കണ്ടം ചവിട്ടേണ്ടേ.
നമ്മക്കും കണ്ടം ചവിട്ടേണ്ടേ, എല്ലാരും കണ്ടം ചവിട്ടേണ്ടേ.
എല്ലാരും നാട്ടി തുടങ്ങിയടി പെണ്ണെ, നമ്മക്കും നാട്ടി തുടങ്ങേണ്ടേ. എല്ലാരും നാട്ടി തുടങ്ങിയടി പെണ്ണെ, നമ്മക്കും നാട്ടി തുടങ്ങേണ്ടേ. മുട്ടപ്പം താഴുന്ന പെൺ കണ്ടാണ് പെണ്ണെ, കണ്ടത്തിറങ്ങണം പെണ്ണെ നീ പെൺകിടാവേ. മുട്ടപ്പം താഴുന്ന കൺ പെണ്ണെ, നമ്മക്കും താഴത്തിറങ്ങണ്ടേ. അയ്യോ ഞാനില്ല ഞാനില്ല കണ്ടത്തേലേ, മുട്ടപ്പം താഴുന്ന കണ്ടത്തേലേ. കാൽ പൊൻ കാപ്പോ സ്വർണത്തിൻ കാത്തണ്ട ഇട്ട കാല് ഞാനൊട്ടും ചെളിയിൽ ഇറക്കയില്ല.
കാണ്ടത്തിറങ്ങും ഞാൻ ചെളിയിൽ കൊന്നത്തിൻ കാത്തണ്ടയിട്ട കാല് സോ ഞാനൊട്ടും ചെളിയിൽ ഇറക്കുന്നില്ല, കാലും മുഖം കറുത്തു പോകും, എന്നെയും കെട്ടാനും ആളില്ലാതാവും, അതുകൊണ്ട് ഞാനൊട്ടും നിൽക്കുന്നില്ല, നീയുമേ നമ്മളും ബന്ധം വേണ്ട, ഇന്നു പിരിയുന്നു നമ്മളിന്ന്, ഇനിയുമേ തമ്മിലും കാണാ വേണ്ട. അപ്പൊ അങ്ങനെ പ്രേമം അവര് പിരിഞ്ഞുപോയി.
ഇത്തരത്തിൽ മനുഷ്യരോട് ചേർന്ന് മനുഷ്യർക്കൊപ്പം നിൽക്കാൻ അതിനൊരു ഭാവം ഉണ്ടാവണം. നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു വസ്തു ഒന്നിൽ ലയിച്ചു ചേരുമ്പോൾ പിന്നെ അത് രണ്ടായി അതിലുണ്ടാവില്ല, ഒരുമിച്ചാവും ഉണ്ടാവുക. അത്തരം മനോഹരമായ നിമിഷങ്ങളും ഭാവങ്ങളും ആശയവിനിമയവുമാണ് പ്രിയങ്കയും രാമേട്ടനും തമ്മിൽ അവിടെ നടന്നത്. അത് മനോഹരമായി കുറിച്ചെടുക്കുകയും അന്വേഷിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു പ്രിയങ്കയും.
ഒത്തിരി ഒത്തിരി വിത്തെറിഞ്ഞോ എല്ലാരും പാടത്ത് പോയേടി പെണ്ണെ, എല്ലാരും നമ്മക്കും പാടത്ത് പോകേണ്ടേ, എല്ലാരും പാടത്ത് പോയേടി പെണ്ണെ, നമ്മക്കും പാടത്ത് പോകേണ്ടേ, എല്ലാരും ഞാറു പറിച്ചെടി പെണ്ണെ, നമ്മക്കും ഞാറു പറിക്കേണ്ടേ, എല്ലാരും ഞാറു
രാമേട്ടനാകട്ടെ പറയാൻ ഒത്തിരിയുണ്ട് താനും.
എല്ലാരും ഞാറു പറിച്ചടി പെണ്ണെ, നമ്മ
പറിച്ചെടി പെണ്ണെ, ഞമ്മക്കും പറിക്കേണ്ടേ, എല്ലാരും കണ്ടം ചവിട്ടിയടി പെണ്ണെ, നമ്മക്കും കണ്ടം ചവിട്ടേ, നമ്മക്കും കണ്ടം ചവിട്ടേണ്ടേ, എല്ലാരും നാട്ടി തുടങ്ങിയടി പെണ്ണെ, നമ്മക്കും നാട്ടി തുടങ്ങേണ്ടേ, എല്ലാരും നാട്ടി തുടങ്ങിയടി പെണ്ണെ.
നമ്മക്കും കണ്ടം ചവിട്ടേണ്ടേ, എല്ലാരും കണ്ടം ചവിട്ടേണ്ടേ.